Pranav മോഹൻലാലിനെ പോലെ സഹോദരി വിസ്മയും തന്റെ ഇഷ്ടങ്ങൾക്ക് പുറകിലാണ്. ലളിത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന താരപുത്രിയുടെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ വലിയ താല്പര്യമില്ലെങ്കിലും അച്ഛന്റെയും സഹോദരന്റെയും മാറി മാറി വരുന്ന ചിത്രങ്ങൾ കാണാൻ വിസ്മയ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും തന്നെ പ്രിയപ്പെട്ടവരുടെ സിനിമകൾ കണ്ട് അഭിപ്രായം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാനും താരപുത്രി മറക്കാറില്ല. വിസ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് mohanlal അന്ന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. യു കെയിൽ പോയി ചിത്രം വരെയൊക്കെ മകൾ പഠിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലൻഡിൽ മൊയ്തായ് എന്ന ആയോധന കല പഠിക്കുകയാണ് വിസ്മയ എന്ന് അഭിമാനത്തോടെ mohanlal അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. എഴുത്തുകാരിയായ വിസ്മയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്നൊരു കവിതാ സമാഹാരം എഴുതിയിട്ടുണ്ട്. നക്ഷത്ര ധൂളികൾ എന്നാണ് മലയാള പതിപ്പിന്റെ പേര്. വിസ്മയ മോഹൻലാലിന് സിനിമയിൽ വലിയ താല്പര്യമില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമല്ല വിസ്മയ എന്ന മായ. സിംഗിൾ ലൈഫ് ആഘോഷമാക്കി വിസ്മയ mohanlal പുത്തൻ ചിത്രങ്ങൾ പുറത്തുവന്നപ്പോൾ ആഘോഷമാക്കി. ഇതിനു മുമ്പ് വിസ്മയ പങ്കുവച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരുന്നു. തന്റെ അമ്മയ്ക്ക് വലിയൊരു സർപ്രൈസ് നൽകിയ വീഡിയോ ആയിരുന്നു അത്. ചെറുപ്പം മുതലേ അമ്മ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആ ഗായകന്റെ ലൈവ് കോൺസേർട്ട് അമ്മയെ കാണിക്കുകയായിരുന്നു വിസ്മയ ചെയ്തത്. അങ്ങനെ ഒരു സർപ്രൈസ് മൊമെന്റ് പങ്കുവെച്ചുകൊണ്ട് വിസ്മയ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ഇത് കണ്ട് സാക്ഷാൽ mohanlal ഉം പ്രണവും ഒക്കെ അതിശയപ്പെട്ട നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ കൗതുകത്തോടെ വാർത്തകളായി വരികയും ചെയ്തതാണ്. ഇന്നിതാ ഇപ്പോൾ വിസ്മയ തന്റെ സ്വന്തം ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. അത് വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം നേടിക്കഴിഞ്ഞു. കൂടാതെ വിസ്മയെക്കുറിച്ച് mohanlal പറഞ്ഞ വാക്കുകളും.